Top singer review. നമുക്കിന്ന് ക്രിസ്മസിൻ്റെ ആഴ്ചയാണ് ഈ പ്രാവശ്യം കടന്നുപോയത്. അതെന്തായാലും വിശദമായിട്ട് അതിൻ്റെ റിവ്യൂ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണ് ക്രിസ്മസ് രാവുകളിൽ നമ്മുടെ ടോപ്പ് സിംഗറിൽ നടന്നിട്ടുള്ള അന്തർനാടകങ്ങളും നമ്മളെ കോരിത്തെരിപ്പിച്ച പാട്ടുകളും ജഡ്ജസിൻ്റെ കമൻറ്റുകളും ജഡ്ജസിൻ്റെ തമാശകളും എന്തൊക്കെയാണ് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമേ പറയട്ടെ, DD Christmas പപ്പയായി വന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഒരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ DDനെ ആ പപ്പേരെ വേഷത്തിൽ നിന്ന് മാറ്റണ്ട. അദ്ദേഹം അതിൽ നിന്ന് വളരെ സൂപ്പറായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്രിസ്മസിലത്തെ 3 എപ്പിസോഡുകൾ മൂപ്പര് തൂക്കി എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. അത്രയും മനോഹരമായിട്ട് മൂപ്പരെ കോമഡികളും ചെറിയ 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 സംഭാഷണങ്ങളും ആ മൂപ്പരെ പെർഫോമൻസും. പക്ഷെ പപ്പയായി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അത് DD ആണെന്ന് ഒരു മനുഷ്യന് തിരിച്ചറിയില്ല. അതാണ് അതിൻ്റെ മേക്കിംഗ് പവർ. എന്തായാലും DDക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളൊരു വലിയൊരു നടനാവട്ടെ, നിങ്ങളൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്. എന്തായാലും നമുക്ക് തൃശ്ശൂർകാരനായതുകൊണ്ട് നമുക്ക് വീണ്ടും നമുക്കൊരു സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനാക്ഷി, 3 എപ്പിസോഡ് മീനാക്ഷി പൊളിച്ചു. ഒരു പ്രത്യേക ഒരു ആങ്കറിങ്ങാണ് നമ്മൾ ഇപ്രാവശ്യം കണ്ടത്. കുട്ടികളുടെ അടുത്തായാലും ആങ്കറിങ് ആയാലും DDയും മീനുട്ടിയും തമ്മിലുള്ള കോംബോ അടിപൊളി, ഹോ സൂപ്പർ. അപ്പോൾ അതുകൊണ്ടെല്ലാം കൊണ്ടും ഒരു ചാനലിലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ മലയാളം എൻ്റർടൈൻമെൻറ്റ് ചാനലിൽ ഒരു ചാനലിലും ചെയ്യാത്ത അത്ര രീതിയിൽ അവർ അതിൻ്റെ സെറ്റുകൾ ഒരുക്കി നമ്മൾക്ക് ദൃശ്യവിരുന്ന് തന്നു എന്ന് പറയാം. ദൃശ്യവിരുന്ന് എന്ന് പറഞ്ഞാൽ മനോഹരമല്ല, അതിൻ്റെ ആർട്ട് വർക്ക് ചെയ്തവർക്ക് സമ്മതിക്കണം. ഒരു സെറ്റിനെ അവർ ഇങ്ങനെയൊക്കെ ഒരു 3 എപ്പിസോഡിന് വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ മാറ്റിമറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഫ്ലവേഴ്സ് കൊടുത്തിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഗംഭീരം, അടിപൊളി. നമുക്ക് ആ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് സിംഗറിൻ്റെ വേദിയായിട്ടല്ല തോന്നുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മായാലോകത്തിരിക്കുന്ന പോലെ നമുക്ക് ആ ഇത് കാണുമ്പോൾ തോന്നുന്നത്. അതിൻ്റെ സെറ്റ് വർക്കുകൾക്കും അതുപോലെ തന്നെ ഫ്ലവേഴ്സിനും അഭിനന്ദനം അറിയിക്കുന്നു. മറ്റുള്ള ചാനലുകളെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ടോപ്പ് സിംഗർ നിങ്ങൾ ടോപ്പാക്കി. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ടിപ്പോൾ ഈ ആംബിയർ നമുക്ക് തരാൻ പറ്റില്ലല്ലോ. എന്തായാലും 4 ദിവസം 3 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ അത് പൊളിച്ച് കളയണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതും നന്നായി. പിന്നെ പല ആൾക്കാർക്കും പല പരാതികളൊക്കെയുണ്ട് ടോപ്പ് സിംഗറിനെ കുറിച്ച്. അതെന്താണെന്ന് വെച്ചാൽ ടോപ്പ് സിംഗർ കാണുന്നത് നമ്മൾ ഒരു മിമിക്രി കാണുന്നതോ അല്ലെങ്കിൽ ഒരു നാടകം കാണുന്നതോ അല്ലെങ്കിൽ ഒരു നൃത്തം കാണുന്ന ഒരു ലാവകത്തോടെ അല്ല, ആ മനസ്സോടെയല്ല നമ്മൾ ഈ പാട്ട് പരിപാടി കാണുന്നത്. ഈ പാട്ട് പരിപാടി നമ്മൾ കാണുന്നത് നമ്മുടെ മനസ്സുകൊണ്ടാണ്, നമ്മുടെ ഹൃദയം കൊണ്ടാണ് അത് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. നമ്മൾ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ വേറെ ഏതോ ലോകത്ത് നമ്മൾ സഞ്ചരിക്കുക, നമ്മുടെ മനസ്സ്. അപ്പോൾ അതായിരിക്കണം നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും കുട്ടികൾ താഴെക്കടയിലേക്ക് പോകാൻ നിങ്ങൾ സമ്മതിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉയർന്നു നിൽക്കുന്ന കുട്ടികൾ പല പാട്ടുകളിലും പിന്നോക്കം, തുടക്കത്തിലുണ്ടായിരുന്ന ആ കുട്ടികൾ പല പാട്ടുകളിലും പിന്നോക്കം പോണതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ജഡ്ജസ് അവരെ പിന്നോക്കം വിടരുത്. അവരെ ഭംഗിയായി പാടിപ്പിച്ച് തറാക്കിയതിന് ശേഷം മാത്രം ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിച്ചാൽ മതി. അതിന് എത്ര റിഹേഴ്സ് എടുത്താലും ആ സമയം വേസ്റ്റല്ല. അത് നമുക്കൊരു കുളിരായിട്ട് നിങ്ങൾ കണക്കാക്കണം. അതുപോലെ തന്നെ അടുത്ത പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ മൂന്ന് ജഡ്ജസ്മാർ നല്ല കഴിവുള്ളവരാണ്. മൂന്ന് പേരും വ്യത്യസ്ത കഴിവുള്ള ആൾക്കാരാണ്. MG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടുകാരനാണ്. MGയുടെ കോമഡി നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്. ആളൊന്ന് വന്ന് ചിരിച്ചാൽ തന്നെ നമുക്ക് തിരുവോണമാണ്. അതുപോലുള്ളൊരു ജഡ്ജിയാണ് അദ്ദേഹം. എന്ത് തമാശ പറഞ്ഞാലും നമ്മളത് ഉൾക്കൊള്ളും. റിമി പറഞ്ഞാലും ഉൾക്കൊള്ളും. പക്ഷേ നിങ്ങൾ ഈ തമാശകൾ കുറേ കഴിയുമ്പോൾ തരം താഴ്ന്നു പോകരുത്. ഒരു ടേബിൾ തമാശകളായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് നമുക്ക് അരോചകമാവും. അപ്പോൾ അതുകൊണ്ട് തമാശകൾക്ക് തമാശ ഉണ്ടായിരിക്കണം. അത് ഒരു ഘട്ടത്തിൽ പല രീതിയിലും തമാശകൾ അതിര് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു മാത്രം. അപ്പോൾ തമാശകളാകാം. തമാശകൾ അത് അതിര് വിട്ടു പോകുമ്പോൾ നമുക്കത്, അതുപോലെ തന്നെ തമാശകളില്ലാത്ത തമാശകൾ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഏറ്റവും വലിയൊരു നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ ഏറ്റവും വലിയൊരു പ്രേക്ഷകർക്കുള്ള ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ, ടോപ്പ് സിംഗറിൽ നമ്മൾ ക്രിസ്മസിന് നല്ലൊരു ഗസ്റ്റ് വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ നിങ്ങൾ ഈ മൂന്ന് ജഡ്ജിനെ വെച്ചിട്ട് ഇത്രയും പൈസ ചെലവ് ചെയ്തിട്ട് നിങ്ങൾ സെറ്റ് ഇട്ടു, മറ്റുള്ള കാര്യങ്ങളെല്ലാം റിഹേഴ്സൽ ചെയ്തു, ഇത്രയും കുട്ടികളെ കൊണ്ട് പാടിച്ചു, ജഡ്ജസ് പാടി, ഇതൊക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഒരു ജഡ്ജസിനെ ഒരു പുറത്തുനിന്ന് ഒരു നല്ലൊരു വ്യക്തിനെ കൊണ്ടുവരാൻ, സിനിമാ ലോകത്തുനിന്നായാലും പാട്ട് ലോകത്തുനിന്നായാലും സംഗീത ലോകത്തുനിന്നായാലും മ്യൂസിക് കൊടുക്കുന്നവരായാലും ഒരു ഗസ്റ്റിനെ നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമായിരുന്നു. അതിൽ അവതരിപ്പിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആളെന്ന് വെച്ചാൽ വയലാർ രാമവർമ്മയുടെ മകൻ ശരത്ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കിട്ടിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകൻ യേശുദാസിൻ്റെ മകൻ വിജയ് യേശുദാസിനെ കൊണ്ടുവന്നാലും മതി. അത് നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു മകൻ്റെ അച്ഛൻ്റെ മകനാണെന്നുള്ള ഒരു അഹങ്കാരമില്ലാത്തൊരു വ്യക്തിയാണ്. നന്നായി പാടും ചെയ്യും. അദ്ദേഹത്തിനെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചു, അതും ഉണ്ടായില്ല. വേണ്ട ഏതെങ്കിലും തൂറ്റാമ്പടിയെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിച്ചു, ഒന്നും ഉണ്ടായില്ല. നിങ്ങൾ മൂന്ന് പേരും മാത്രം നമുക്ക് ഒരു കാഴ്ച വിരുന്ന് തന്നു, ഇല്ലയെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതുപോലെ തന്നെ റിമി ടോമി ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റിമി ടോമി കുറച്ചും കൂടി ഒന്ന് കാര്യഗൗരവമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കാണണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിമി ടോമിയുടെ കുട്ടികളെ ഒന്ന് മാറ്റണം. ഒന്നുകൂടി ഗൗരവമായി ഒന്ന് സീരിയസ് ആയിട്ട് കുട്ടികളുടെ പാട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ കിടന്ന് കാണിക്കുന്ന കോമാളിത്തരത്തിനെ കുറിച്ചും ഒരു ചെറുതായിട്ടൊരു വേലി കെട്ടിയാൽ നല്ലതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമൃതായാലും അതിയായ വിഷമായിട്ട് മാറും എന്ന് പറഞ്ഞ പോലെ റിമി ടോമിയുടെ കൂടുതൽ നമ്മൾക്ക് ഈ ഇതിലെ തമാശ പറയണതും അതുപോലെ തന്നെ കൊഞ്ചി കുഴയണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അങ്ങോട്ടാകുമ്പോൾ നമുക്കത് ഇത്രയും top singer എന്ന് പറഞ്ഞാൽ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സിംഗറാണത്. അതിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചായിരിക്കണം നമ്മുടെ ഈ 3 ജഡ്ജസ് പാടേണ്ടതും കമൻറ്റ് പറയേണ്ടതും തമാശ പറയേണ്ടതും. അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡിൽ നിന്ന് താഴെ പോരാൻ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല. അതിനനുസരിച്ച കുട്ടികളും അടിപൊളിയായിട്ട് പാടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ താഴെ പോരുന്ന ഒരു സംഭവം ഉണ്ടാവാനേ പാടില്ല. അപ്പോൾ ജഡ്ജിമാർ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു എന്ന് മാത്രം. അതിലിപ്പോൾ ഒരു മുഴുവൻ മോശമായിട്ടല്ല നമ്മൾ പറയണത്. പല ആൾക്കാർക്കും ദഹിക്കുന്നുണ്ട്, പല ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, കുറച്ച് ആൾക്കാർക്ക് അത് അത്രയും കൂടെ അരോചകമായിട്ട് പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഈ 3 ജഡ്ജസും കഴിവുള്ള വ്യക്തികളാണ്, നല്ലോണം പല പാട്ട് പാടുന്നവരാണ്. നിങ്ങളുടെ പാട്ടൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ഈ ക്യാപ്സൂള് പോലെ 4 വരി അന്താക്ഷരി പാടി, മധുബാലകൃഷ്ണൻ അന്താക്ഷരി പാടി റിമി ടോമിക്ക് കൊടുക്കുക, റിമി ടോമി അന്താക്ഷരി പാടിയിട്ട് MGക്ക് കൊടുക്കുക, MG അത് വീണ്ടും അവിടെ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഈ 3 പേര് അന്താക്ഷരി കളിക്കുന്നത് കാണാൻ എല്ലാ പ്രേക്ഷകർ top singer എന്ന നമ്മുടെ ടോപ്പ് പരിപാടീനെ, ഫ്ലവേഴ്സിലെ ടോപ്പ് പരിപാടീനെ ഹൃദയത്തോട് അടക്കി പിടിച്ചു പോകണത്. അതെന്താ? ടോപ്പ് സിംഗറിലെ കുട്ടികളുടെ പാട്ട്, താരക്കുട്ടിയുടെ സീൻ നമ്മൾ കണ്ടു ക്രിസ്മസിന്. അച്ഛൻ മുഖംമൂടി അപ്പം പാപ്പയുടെ വേഷത്തിൽ വന്നു. എല്ലാവർക്കും, നിങ്ങളവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു സങ്കടം വന്നു. അതിൽ ഞങ്ങൾക്കും വന്നു. അത് സിറ്റുവേഷനാണ്. ഒരു കൊല്ലം കഴിഞ്ഞാൽ ആ കുട്ടി കാണുക. ആ കുട്ടി തന്നെ ഇതിനു മുമ്പ് നാടകം കളിക്കുകയല്ല നിങ്ങൾ. ആ കുട്ടി അവിടെ വന്ന് അച്ഛനെ കണ്ടിട്ടല്ല, ആ കുട്ടി പെട്ടെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അതിൻ്റെ അസൈൻമെൻറ്റും അത് കരയുന്ന കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അത് ഒറിജിനലാണെന്ന്. അതുപോലെ ശിവശങ്കർ കൃഷ്ണ, അതുപോലെ തന്നെ നമ്മുടെ വേദിക സുരേഷ്, ഇവരൊക്കെ പാട്ട് പാടുക പറഞ്ഞാൽ നമുക്കതൊരു വലിയൊരു അനുഭവമാണ്. അപ്പോൾ അത്രയും വലിയൊരു വേദിയായിട്ട് മാറി top singer season 5 കൂടിയിട്ട്. അതിൻ്റെ ഒരുപാട് കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, സ്ട്രെയിൻ ഒക്കെ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്, MG കൊടുത്തിട്ടുണ്ട്, ജഡ്ജിമാരെല്ലാവരും കൊടുത്തിട്ടുണ്ട്. കുറേ ജഡ്ജിമാരിവിടെ വന്നു പോയിട്ടുണ്ട്, കുറേ മ്യൂസിക് ഡയറക്ടർമാർ വന്നു പോയിട്ട് അവരൊക്കെ എല്ലാവരും ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കുന്നു. ഈ ക്രിസ്മസ് സമയത്ത് എല്ലാവരോടും നമ്മൾ ഓർമ്മിക്കുന്നു. അവരൊക്കെ കഴിവുകൾ, ഇത് പാട്ട് പാടുന്നതും അവരെ കമൻറ്റ് പറയണതൊക്കെ ലക്ഷക്കണക്കിന് കുട്ടികൾ കാണുക. അത് കണ്ട് പഠിച്ച് അവർ പാട്ട് പഠിച്ച് അവർ ഒരു അധ്യാപകൻ്റെ ശിക്ഷണത്തിൽ പഠിച്ചിട്ടാണ് അവരിപ്പോൾ വരുന്നത്. അതുകൊണ്ട് സീസൺ 5 ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. കുട്ടികൾ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുമ്പോൾ ജഡ്ജിമാർ താഴെ പോരാൻ പാടില്ല. അവർ അവരെ സ്റ്റാൻഡിൽ തന്നെ. ഇപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും MG തെറ്റുകൾ കണ്ടാൽ തെറ്റുകളാണെന്ന് പറയും. അതിനെ ചൂണ്ടിക്കാണിക്കാൻ MGക്ക് യാതൊരു മടിയില്ല. അത് എത്ര ഇഷ്ടമുള്ള കുട്ടികളായാലും നല്ലോണം പാടിയ കുട്ടികളായാലും ഒരു പാട്ട് മോശമായി MGക്ക് സങ്കട വിഷമ. അതേപോലെ നിങ്ങൾ രണ്ടുപേരും നിൽക്കണം. രണ്ടുപേരും അധികം കമൻറ്റുകൾ പറയുന്നില്ലെങ്കിലും നിങ്ങൾ മുടിനാല ഇഴുകി കീറി ഒരു നാലായി പൊളിച്ചിട്ട് വേണം കുട്ടികളെ നിങ്ങൾ കമൻറ്റ് പറയാനായിട്ട്. എന്നാലേ അവർ അടുത്ത പാട്ടും കൊണ്ട് നല്ല രീതിയിൽ പാട്ട് പാടാനായിട്ട് അവർ ഉയർന്നു വരുള്ളൂ. അവരൊരിക്കലും ഒരു പാട്ട് ഗംഭീരമായി പാടിയ കുട്ടി അടുത്ത ഒരു പാട്ടിന് വരുമ്പോൾ താഴെ കടയിൽ പോരാൻ പാടില്ല. അതിൻ്റെ ഉത്തരവാദിത്വം കൂടി നിങ്ങളുടെ ചുമലിലാണ്. അവർ താഴെ പോന്നെങ്കിൽ നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ശരിയല്ല എന്ന് നമ്മൾ കണക്കൂട്ടും. അതുപോലെ തന്നെ പാട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഗംഭീരമായിട്ടുണ്ട്. ഗംഭീര സംഗതികൾ. നമുക്ക് വലിയ സംഗതികളും കാര്യങ്ങളും നമുക്ക് പാട്ട് പോലെ നമുക്കൊന്നും അറിയില്ല. എന്നിരുന്നാലും പാട്ട് പാടുമ്പോൾ ആ ഒരു ഇമ്പത്തിൽ നമ്മളങ്ങോട്ട് ഇരുന്ന് പോകും. 1.5 മണിക്കൂറൊക്കെ പോണത് ഷു എന്ന് പറഞ്ഞ പോലെ പോണത്. പിന്നെ top singer മറ്റുള്ള ചാനലുകൾക്ക് ഒരു ഭീഷണിയായിട്ട് മാറിയിരിക്കുക. 1.5 മണിക്കൂർ മറ്റുള്ള ചാനലുകളിൽ TRP ഇല്ല, അവരെ സീരിയലുകളൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് top singer ജഡ്ജിമാരുടെ ഈ അന്താക്ഷരി കുറച്ച് ഒരു കുട്ടീനും കൂടി നിങ്ങൾ കൂടുതൽ പാടിക്കുക. അതുപോലെ തന്നെ 1.5 മണിക്കൂറിൽ 2 മണിക്കൂറാക്കുക. ഇതൊക്കെയാണ് പ്രേക്ഷകരുടെ ആവശ്യം. അപ്പോൾ ക്രിസ്മസ് എല്ലാ ചാനലിനേക്കാളും പ്രോഗ്രാം ബേസിൽ, top singer ബേസിൽ സൂപ്പറായി. നമ്മൾക്കതൊരു സംഗീത വിരുന്ന് തന്നെയാണ്. നമ്മളത് യൂട്യൂബിലുള്ള കാരണം നമ്മൾക്കത് വീണ്ടും റീ അടിച്ച് കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പരസ്യം കണ്ടു, അത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ top singer കാണാനായിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ 29 രൂപ കൊടുത്തിട്ട് കാണാമെന്ന് പറഞ്ഞു. ഓ, അത് ഇത്തിരി കടന്ന കയ്യാണ്. നിങ്ങൾക്ക് 29 രൂപ കൊടുത്തിട്ട് നമ്മളൊരു സീസൺ മുഴുവൻ കാണാമെന്ന് പറഞ്ഞാൽ അത് ഇത്തിരി പൈസ കൂടുതലാണ്. ഒന്ന് പൈസ കുറയ്ക്കി, കണ്ടമാനം ആൾക്കാരെ കിട്ടും നിങ്ങൾക്ക്. ലക്ഷക്കണക്കിന് ആൾക്കാരെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് പൈസ അടയ്ക്കാനുണ്ടാവും. പക്ഷേ 29 രൂപ തരണോണ്ടല്ല, 29 രൂപയ്ക്ക് ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങളൊന്ന് പൈസ കുറയ്ക്കുക. ഒരു 15 രൂപ മതിയെന്നേ. 15 രൂപ വരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടി കിട്ടും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും TV-യിൽ ഇരുന്നിട്ട് ഇത് കാണാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒഴിവ് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ യാത്രയിലാവും കാണുക, റെയിൽവേ സ്റ്റേഷനിലായിരിക്കുമ്പോൾ കാണുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോഗ്രാമിലിരിക്കുമ്പോൾ കാണുക. ചിലപ്പോൾ നമ്മൾ ബോറടിച്ചിരിക്കുമ്പോൾ പുറത്ത് എന്തെങ്കിലും ഡോക്ടറെ കാണാൻ ബോറടിച്ചിരിക്കുമ്പോഴാവും കാണുക. അപ്പോൾ അങ്ങനെ പല രീതിയിലും TV-യിൽ കാണുന്നതിലും കൂടുതൽ ആൾക്കാർ ഫോണിൽ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നിങ്ങൾ പൈസ ഒന്ന് കുറയ്ക്കുക. 5 രൂപ മതിയെന്നേ. എന്നാൽ തന്നെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടില്ലേ. പിന്നെ ഇപ്പം എന്താ നിങ്ങൾക്കിപ്പോൾ ഈ ടോപ്പ് സിംഗറിൽ നിന്ന് വലിയ ലാഭമോ വലിയ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. നിങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് ഈ ക്രിസ്മസ് വിരുന്ന് തന്നതിന് നിങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇപ്പം നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ കൂടെ ഒരു കാര്യങ്ങളോടും കൂട്ടിയിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഈ കുട്ടികൾ പാട്ട് പാടുമ്പോൾ, മനോഹരമായിട്ട് അവർ പാട്ട് പാടുമ്പോൾ അവരെ മെക്കട്ടിക്ക് വരാണ്ട്, അപ്പുറത്തെ ഈ പെർഫോമൻസ് റൗണ്ടിൽ അവരെ മെക്കട്ടിക്ക് വരാണ്ട്, അവരെ വരികൾ തെറ്റിക്കാണ്ട്, അവരെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താണ്ട് വേണം അതിൻ്റെ അപ്പുറത്ത് പെർഫോം ചെയ്യുന്ന ആൾക്കാർ നിന്ന് ഡാൻസ് കളിക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പല കുട്ടികൾക്കും പല വരികൾ തെറ്റി പോകുന്നുണ്ട്, സംഗതിയിൽ നിന്ന് മാറി പോകുന്നുണ്ട്. ഇവരൊക്കെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരുപാട് സർക്കസ് കളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മുടിയും താടിയും വളർത്തിയ വയസ്സന്മാരായ എന്നെക്കാളും വയസ്സുള്ള ആൾക്കാർ കിടന്ന് ചാടി മറിഞ്ഞിട്ട് നമുക്ക് എന്ത് തോന്നാനാ? ഫ്ലവേഴ്സ് എന്തായാലും ഡാൻസ് കളിക്കുന്നവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. നല്ല ചെറുപ്പക്കാരികളെയും സുന്ദരികളായ പെണ്ണുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ഡാൻസ് ചെയ്യിക്കി. അപ്പം നമുക്കത് കണ്ണിനൊരു കൗതുകമാണ്, കാണാനും രസമാണ് അവർ ഡാൻസ് ചെയ്യുന്ന കാണാൻ. ഈ മുടിയും താടിയും വെട്ടിയ ആൾക്കാരൊക്കെ എടുത്ത് അച്ചാച്ചന്മാരെയൊക്കെ എടുത്ത് മാറ്റൂ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണമെന്ന് മാത്രം. എൻ്റെ മാത്രം അഭിപ്രായമല്ല, പൊതുവെ കാണുന്നവരുടെ അഭിപ്രായമാണത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡെയിൻ്റെ കാര്യം ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ നിർത്താം. കാരണം വെച്ചാൽ ഡെയിൻ ഒരു കാരണവശാലും ആ പാപ്പയുടെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഇനി അഥവാ ക്രിസ്മസ് കഴിഞ്ഞ് ഇറങ്ങണമെന്ന് ഫ്ലവേഴ്സ് പറഞ്ഞാൽ ആ തമാശ, ആ കോമഡികൾ, ആ നുറുങ്ങ് തമാശകൾ, ആ ഡയലോഗുകൾ ഇന്നുണ്ടാവണം. മീനുകുട്ടിയുടെ കൂടെ ഈ ആങ്കർ ചെയ്യുമ്പോൾ ഇതേപോലെ പോകണം കേട്ടാ. അപ്പോൾ പാപ്പയാകുമ്പോൾ എന്തും പറയാം, പക്ഷേ പാപ്പയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം ഡെയിനുണ്ടാവും. എന്തായാലും ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമ്മുടെ ഡെയിനും മീനുകുട്ടിയും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു ഗംഭീര ഗായകരും കൊണ്ടുപോയി എന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ഈ ടോപ്പ് സിംഗറിൻ്റെ റിവ്യൂ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്ത ആഴ്ചയിൽ വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് ഡൈന്. Okay, bye dine.